നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലിൽ വിൻസിയെ പ്രശംസിച്ചും ഷൈനിനെതിരെ രൂക്ഷ വിമർശനവുമായി നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. ഈ അവസരത്തിൽ സംവിധായകൻ vinayan പങ്കുവച്ച പോസ്റ്റ് ശ്രദ്ധ നേടുകയാണ്. അന്തരിച്ച നടൻ thilakan ഏർപ്പെടുത്തിയ വിലക്കിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് vinayan രംഗത്തെത്തിയത്. മയക്കുമരുന്ന് ഉപയോഗിച്ചതിനോ അഭിനയിക്കുന്ന നടിയോട് മോശമായി പെരുമാറിയതിനുമല്ല, ചില സിനിമാ സംഘടനകൾ മാഫിയകളെ പോലെ പെരുമാറുന്നു എന്ന് പറഞ്ഞതിനാണ് തിലകനെ സിനിമാ സംഘടനകൾ ശിക്ഷിച്ചതെന്ന് vinayan ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ആ വേദനയോടെ തന്നെ ഈ ഭൂമിയിൽ നിന്നും വിടവാങ്ങിയ ആ കലാകാരന്റെ ആത്മാവ് ഇന്നത്തെ മലയാള സിനിമയുടെ അവസ്ഥയെ നോക്കി പൊട്ടിച്ചിരിക്കുന്നുണ്ടാകുമെന്നും vinayan പറയുന്നു. സംവിധായകൻ വിനയന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി പത്ത് മുതൽ മഹാനടൻ തിലകനെ സിനിമയിൽ നിന്നും വിലക്കി മാറ്റി നിർത്തിയത് മയക്കുമരുന്ന് ഉപയോഗിച്ചതിനല്ല, കൂടെ അഭിനയിക്കുന്ന നടിയോട് മോശമായി പെരുമാറിയതിനുമല്ല, ചില സിനിമാ സംഘടനകൾ മാഫിയകളെ പോലെ പെരുമാറുന്നു എന്ന് പറഞ്ഞതിനാണ് ആ മനുഷ്യനെ നമ്മുടെ സിനിമാ സംഘടനകൾ ആത്മരോഷത്തോടെയും ആവേശത്തോടെയും ശിക്ഷിച്ചത്. നാട് മുടിഞ്ഞു പോകുന്നതും മലയാള സിനിമയെ നശിപ്പിക്കുന്നതുമായ ക്രിമിനൽ പ്രവൃത്തിയാണല്ലോ thilakan ചേട്ടൻ അന്നു ചെയ്തത്, അല്ലേ? ആ വിലക്കിന്റെ വേദനയോടെ തന്നെ ഈ ഭൂമിയിൽ നിന്നും വിടവാങ്ങിയ ആ കലാകാരന്റെ ആത്മാവ് ഇന്നത്തെ മലയാള സിനിമയുടെ അവസ്ഥയെ നോക്കി പൊട്ടിച്ചിരിക്കുന്നുണ്ടാകണം. ഒരുത്തൻ മയക്കുമരുന്നടിച്ചിട്ട് സിനിമാ സെറ്റിൽ വെച്ചതിനെ അപമാനിച്ചു, വെളുത്ത പൊടി വായിന്ന് തുപ്പുന്നത് കണ്ടു എന്നൊക്കെ പരസ്യമായി പറയാനും അയാളുടെ പേരും സിനിമാ സെറ്റിന്റെ പേരും വരെ എഴുതി സംഘടനകളായ സംഘടനകൾക്കൊക്കെ പരാതി കൊടുക്കാനും ധൈര്യം കാണിച്ച ഒരു യുവനടി ഇന്ന് ആ പരാതി പിൻവലിക്കാൻ കാണിക്കുന്ന പെടാപ്പാടും മലയാള സിനിമ നമ്പർ വൺ ആണെന്നു തന്നെ കാണിക്കുന്നതാണ്. ഇതിനു മുമ്പേ ഇവരെക്കാൾ പ്രഗത്ഭരായ മൂന്നാല് നടിമാർ വിസിൽ ബ്ലോവേഴ്സ് ആകാൻ വന്നതും അവരെ പണിയില്ലാതെ പരണത്തു കയറ്റിയിരുത്തിയതുമൊക്കെ ഈ യുവനടിയും ഓർത്തുപോയി കാണും. മലയാള സിനിമയെ രക്ഷിക്കാനായി കൊട്ടിഘോഷിച്ചു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ശക്തമായ മൊഴി കൊടുത്തവരെന്ന് വാഴ്ത്തപ്പെട്ടവരെ മുഴുവൻ സ്വാധീനിക്കാനോ വിലക്കെടുക്കാനോ സാധിച്ചതും അതുവഴി അന്വേഷണത്തെയും കോടതിയെയുമൊക്കെ മരവിപ്പിച്ചു നിർത്താൻ കഴിഞ്ഞതുമൊക്കെ ഒരു മഹാനടനം തന്നെയല്ലേ? പ്രേക്ഷകർക്കത് നോക്കി നിൽക്കാനേ കഴിയൂ. സർക്കാരാണെങ്കിൽ ഇതിഹാസങ്ങൾക്ക് മുന്നിൽ കണ്ണഞ്ചി നിൽക്കുന്നു. പക്ഷേ സത്യത്തെ സ്വർണ്ണപാത്രം കൊണ്ട് മൂടിയാലും അത് പുറത്തു വരുമെന്ന ക്ലീശേ വാക്കുണ്ടല്ലോ, അതിവിടെ യാഥാർത്ഥ്യമാകുമെന്ന് ഉറപ്പാണ്. അന്ന് പല മുഖംമൂടികളും പിച്ചി ചീന്തപ്പെടും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.